എല്ലാവർക്കും നമസ്കാരം. പ്രവാസ ജീവിതം അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ കയ്പും മധുരവും കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ നാടിന്, വിശിഷ്യ കേരളത്തിന് ഇത്രയേറെ സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കിത്തരാൻ എത്രയോ പ്രവാസിയുടെ പ്രവർത്തനവും കരുത്തും ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരുപാട് പ്രവാസികളുണ്ട്. അതിൽ വിജയിച്ചവരുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്, ആരും അറിയാതെ എത്രയോ കാലം ജീവിച്ച് മടങ്ങിയവരുണ്ട്. നമ്മളിന്ന് Qatway ചാനലിന് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് സുൽത്താൻ ബത്തേരി താലൂക്ക് നെന്മേനി പഞ്ചായത്തിൽ നിന്നും ചുള്ളിയോട് പ്രദേശിയായുള്ള ഒരാൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാസ ജീവിതം തുടങ്ങുകയും മാത്രമല്ല അയാൾ നമ്മുടെ നാടിനെ മറക്കാതെ നാടിനോടൊപ്പം നിൽക്കുകയും തൻ്റെ സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു വായന ആസ്വാദനവും എഴുത്തുകാരനൊക്കെയായി മാറിക്കൊണ്ട് കൂടുതൽ ശോഭയോടെ നമ്മുടെ നാട്ടിൽ തിളങ്ങിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഞങ്ങൾ Qatway ചാനലിന് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട കൂരിയാടൻ ഹമീദ് ആ വ്യക്തി. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം. എന്തൊക്കെയുണ്ട് അസർക്ക?
സുഖം, സുഖമാണ്.
എന്തായാലും വരാനും കാണാനും ഇത് എന്തോ ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു, സന്തോഷം.
നമുക്ക് കുറേ കാര്യങ്ങൾ ഹമീദ് ഖാൻ്റെ കയ്യിൽ നിന്ന് അറിയാനുണ്ട്. അത് അറിയണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലങ്ങളായി. അത് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പലരും അറിയേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും കുറേ കാലം. അതുകൊണ്ടാണ് ഹമീദ് ഖാന്റെ സമയം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ വന്നത്.
ആയിക്കോട്ടെ, അറിയാവുന്ന കാര്യങ്ങളാണ് പറയാൻ സന്തോഷമുള്ളൂ.
ഹമീദ് ഖാൻ, വളരെ കുറച്ച് ആളുകൾ ഗൾഫിലേക്ക് പോകുന്നൊരു കാലഘട്ടത്തിലാണ് ഹമീദ് ഖാൻ ഗൾഫിലേക്ക് പോയത്. വളരെ ചെറുപ്പത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? ആരുടെയെങ്കിലും പ്രേരണയാണോ അതോ സ്വന്തം ഇഷ്ടപ്രകാരമാണോ അന്ന് ഗൾഫിലേക്ക് പോയത്? ഏത് വർഷമാണ്? ഇതാണ് എനിക്ക് ചോദിക്കാം.
അസർഖാൻ്റെ ചോദ്യം വളരെ ലളിതമാണെങ്കിലും അസർഖാക്ക് അറിയാലോ, അസർഖാൻ്റെ വാപ്പയും എൻ്റെ വാപ്പയൊക്കെ വയനാട്ടിലെത്തിയ ഒരു സാഹചര്യം രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പിന്നെ ബ്രിട്ടീഷ് പട്ടാളത്തിലെ പട്ടാളക്കാരായിരുന്നു. അവർ വെറും മണ്ണ് നിലമ്പൂർ കോവിലകത്ത് നിന്ന് വാങ്ങിയ കുറച്ച് ഭൂമി അവരെ ഏൽപ്പിച്ചു എന്നല്ലാതെ അവർക്ക് വേറെ വിഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്നത്തെ പോലെ രണ്ടോ മൂന്നോ കുട്ടികളല്ല, അഞ്ചോ ആറും പത്തും കുട്ടികൾ, അതിലൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും, അവരെ വിദ്യാഭ്യാസം, ഇതിനൊക്കെ ആകെ മണ്ണിൽ പണിയെടുത്ത് കിട്ടുന്ന ഒരു വരുമാനം മാത്രമേ നമുക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. അന്നേതോ കാരണവശാൽ ഇവിടുത്തെ ഏറ്റവും നമ്മളെ ചുള്ളിയോടത്തെ ഏറ്റവും ഞങ്ങളറിയുന്ന മൊയ്തീൻ കുട്ടിക്ക് ആദ്യം പോയി, അതിൻ്റെ പുറകെ കുഞ്ഞുക്ക റഷീദ്ക്ക പോയി. രണ്ടാമത്തെ മൂന്നാമത്തെ ചാൻസ് ആയിട്ടാണ് എനിക്ക് ഇങ്ങനെ ചാൻസ് കിട്ടുന്നത്. അന്ന് തന്നെ ബോംബെയിൽ പോയി ഒരു മാസം കടന്ന് പനി പിടിച്ച് ടൈഫോയിഡ് പിടിച്ച് അങ്ങനെയാണ് ഗൾഫിലേക്ക് പോകുന്നത്. ഒരാൾ പോയാൽ ആ കുടുംബം രക്ഷപ്പെട്ടു എന്നുള്ളൊരു ആപ്തവാക്യമായിരുന്നു അന്ന്. ശരിയാണ്, നമ്മൾ പോയി കഠിനാധ്വാനം ചെയ്ത് ഇന്ന് ഈ ഒരവസ്ഥയിൽ എത്തിക്കപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഒരൊറ്റ വാക്കിലോ ഒരു ചോദ്യം കൊണ്ടോ ഒരു ഉത്തരം കൊണ്ടോ പറയാത്ത ഒരുപാട് കഥകൾ, പ്രവാസികളുടെ കഥകൾ പറയാനുണ്ട്. പക്ഷെ ഒരൊറ്റ കാര്യം തീർത്ത് പറയാവുന്ന എന്താ വെച്ചാൽ, അന്നത്തെ ആ പച്ച മനുഷ്യനായിട്ടുള്ള ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥയിൽ തന്നെയാണ് ഇന്നും നമ്മൾ സൗഹൃദങ്ങളും സുഹൃത്തുക്കളും നമ്മളൊക്കെ, നമ്മളടക്കം, ഞാനും നിങ്ങളടക്കം, നമ്മളെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് ജനാർദ്ദനടക്കം നമ്മളെ തലമുറ ഇന്നും ജീവിക്കുന്നത് എന്നുള്ള ഒരു സൗഭാഗ്യത്തിലാണ് നമ്മളിന്ന് പോകുന്നത് എന്നുള്ളൊരു സന്തോഷമുണ്ട്. 979-ലാണ് ഞാനിവിടുന്ന് യാത്രയായിരുന്നത്.
ആ കാലഘട്ടത്തിലെ ആളുകൾ ഗൾഫിൽ പോകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നും ഉണ്ടാവില്ല. സാധാരണ ഇവിടെ കൂലിപ്പണിയെടുത്ത ആളുകളായിരിക്കും, അല്ലെങ്കിൽ കൃഷിപ്പണിയെടുത്ത ആളുകളായിരിക്കും. അങ്ങനെ പോകുമ്പോൾ അവർക്കൊരു സ്കില്ലില്ല, ട്രേഡില്ല. ഹമീദ്ക്ക പോയപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രൈവിംഗ് പോലുള്ള, അല്ലെങ്കിൽ തുന്നൽക്കാരൻ, ടൈലർ പോലുള്ള, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കിൽസ് ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്.
എന്തെങ്കിലും പഠിച്ചിട്ടാണോ ഗൾഫിൽ പോയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ, ഇന്നത്തെ കാലത്ത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുന്നതിൻ്റെ ഉദാഹരണം മാത്രം പറഞ്ഞാൽ മതി. അവരെന്തെങ്കിലും പഠിച്ചിട്ടാണോ ഇവിടെ വരുന്നത്? ഇതേ ഒരു അവസ്ഥയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ സജീവമായി ഗൾഫിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ പോയത്. ഇന്ന് ആ അവസ്ഥ മാറി. ഇന്ന് ഗൾഫിലേക്ക് പോകുന്നവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം, കൃത്യമായ യോഗ്യതയും നിർബന്ധമായിട്ടുമാണ്. അന്ന് ഞാനൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, എൻ്റെ തൊട്ടടുത്ത് ഒരു മാസം ബോംബെയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ കയറി പോകുമ്പോൾ തൊട്ടടുത്ത് നിന്നാൾ എങ്ങോട്ടാണ് പോകുന്നത് എന്താണ് പരിചയപ്പെട്ടപ്പോൾ, ആ ഒരു കാര്യം ചെയ്യും, ഞാനൊരു 10 വർഷമായി, അതുകൊണ്ട് നിങ്ങൾ ഇനി പോകുമ്പോൾ ഗവൺമെൻറ് ജോലി തേടി പിടിച്ച് പോയിക്കോ, അതിന് പ്രത്യേകിച്ച് സ്കില്ലൊന്നും വേണ്ട, ഗവൺമെൻറ്റിലും ലേബർ വർക്കുകളൊക്കെ ഉണ്ട്, അങ്ങനെ ഏതെങ്കിലും ജോലി പഠിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താം എന്നുള്ള ആ ഒരു മാനദണ്ഡം എൻ്റെ മനസ്സിലായിരുന്നു, ഗവൺമെൻറ് ജോലിക്ക് പോവുക എന്നുള്ളത്. അങ്ങനെ നേരെ അബുദാബി ഗവൺമെൻറ് സർവീസിൽ പോയി ജോലി അന്വേഷിക്കലും ഒരാഴ്ച കൊണ്ട് ജോലി കിട്ടലും അങ്ങനെ കുറേ അത്തരം കാര്യങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. ഇന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അന്നത്തെ ആ കാലത്തിൻ്റെ ഒരു മേന്മ കൊണ്ട് അന്നൊരു ജോലി കിട്ടലും അത് ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ജോലി മറ്റു പലതും പഠിച്ചിട്ടാണ് അവിടെ തുടർന്ന് വന്നത്, ഇതുവരെ തുടർന്ന് വന്നത്.
ഈ ആടുജീവിതം കണ്ടു കഴിഞ്ഞപ്പോഴാണ് പല ആളുകൾക്കും പ്രവാസത്തിൽ ഇത്ര പ്രയാസങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലായത്. മറ്റത് ഇവിടെ വരുമ്പോഴുള്ള അത്തറിൻ്റെ മണവും അവർ നടക്കുന്ന ശൈലിയും അവരുടെ ആ പളവളപ്പും കണ്ടിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. എൻ്റെ സഹോദരങ്ങൾ പോയപ്പോൾ ഞാൻ ഇതൊക്കെ പഠിച്ചു പോയി, ഇങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പഠിച്ചു പോയി. ഹമീദക്ക ഈ സ്കിൽസ് ഒന്നും ഇല്ലാതെ ആദ്യഘട്ടത്തിൽ അവിടെ പിടിച്ചു നിൽക്കുകയും പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മെഡിക്കൽ വിഭാഗവുമായിട്ട്, മരുന്ന് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഹമീദക്ക ചെയ്തു. എങ്ങനെയാണ് മെഡിക്കൽ ബിസിനസ് രംഗത്തേക്ക് വരാനുള്ള സാധ്യത ഒരുങ്ങിയത്, അതാണ് അറിയേണ്ടത്.
അതായത് നമ്മൾ തുടക്കം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു, ഇപ്പോൾ എന്താ ഇതിന് കാരണം എന്നുള്ള ചോദ്യത്തിന് നമ്മൾ എന്തായിരിക്കണം എന്നുള്ള നമുക്കൊരു ചെറിയ സ്വപ്നങ്ങളുണ്ടായിരിക്കും. നമ്മളെപ്പോഴും ജീവിതം എന്നുള്ളത് ഒരു അവസരമാക്കി മാറ്റുകയും ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം നമുക്ക് ധന്യമാക്കാൻ കഴിയുന്നത്. നമ്മളെ മുൻപേ നടന്ന ഒരുപാട് പേര് നമുക്ക് പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. പരമ്പരാഗത തന്നെ വാപ്പയൊക്കെ മലപ്പുറത്ത് കുടിയേറി പാർത്തെങ്കിലും ഈ രക്തത്തിൽ അലിഞ്ഞ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. ഏതായാലും മലപ്പുറത്ത് വരുമ്പോൾ രണ്ട് തൊപ്പിക്കോട്ട കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ വെക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ബിസിനസ് മൈൻഡ് ഉണ്ടല്ലോ. ഈ മൈൻഡാണ് നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ജോലി ഇന്ന് സാധാരണ കാലാകാലം നിലനിൽക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഒക്കെ ഒരു അവസരം ഉണ്ടാവും. അപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരും കൂടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ബിസിനസ്സുകാരായിരിക്കും, അവരോട് ചോദിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ജോലിയിൽ ഉള്ളപ്പോൾ തന്നെ ഒരു ചെറിയ ഫാർമസിയിൽ ഒരു പാർട്ട്ണറായിട്ട് ചേരുകയും പിന്നെ ജോലിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കൂടുതൽ മകൻ പഠിച്ച് പുറത്തിറങ്ങി, മകൻ കോയമ്പത്തൂരിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മകനും കൂടി വന്നപ്പോൾ നിലവിലുള്ള ബിസിനസ് ഒറ്റക്കായിട്ട് ഒന്നുകൂടി വിപുലപ്പെടുത്തി. അങ്ങനെ ഇപ്പോൾ ഫാർമസി ബിസിനസ് രംഗത്തേക്ക് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ജീവിതം ഒന്നുകൂടി പുഷ്ടിപ്പെട്ടു. നമ്മൾ ഇത്ര കാലം ജോലി ചെയ്തിട്ട് ഗൾഫിൽ വന്ന് ബാക്കി കാലം അവിടുന്ന് ജീവിക്കുക എന്നുള്ളതിന് പകരം നമ്മൾ അവിടെ തന്നെ ജീവിച്ച് അവിടെ തന്നെ അല്പസമ്പാദ്യങ്ങളൊക്കെ അവിടെ തന്നെ ചെലവഴിച്ച് മക്കളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അവർക്ക് കൂടി അവിടെ നമ്മളെ ജീവിതത്തിൻ്റെ ബാക്കി പത്രം നൽകുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അതാണ് എൻ്റെ ജീവിത വിജയം എന്ന്, വിജയമല്ല, എൻ്റെ ജീവിതത്തിലെ സംതൃപ്തി എന്ന് ഞാൻ കരുതുന്നു.
എൻ്റെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഹമീദ് വളരെയധികം ജീവിത നിലവാരം ഉയർന്ന ഒരാളും തൻ്റെ ബിസിനസ്സിലും തൻ്റെ വിദേശ ജീവിതത്തിലും വിജയിച്ച ഒരാളായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ നേടിയതല്ല, എത്രയോ പ്രയത്നം കൊണ്ട് നേടിയെടുത്തൊരു വിജയമാണ്. എങ്കിലും എത്രയോ ദുരനുഭവങ്ങൾ തൻ്റെ പ്രവാസകാലത്തിലുണ്ടാവും. ഓർത്തെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസമേറിയ ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ?
ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ നമുക്കൊക്കെ ഉള്ള ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നവരും നമുക്ക് ഇഷ്ടപ്പെട്ടവരും നമ്മളിൽ നിന്ന് ജീവിതത്തിൽ വേർപെട്ടു പോവുക എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ അപ്രതീക്ഷിതമായി ഒരുപക്ഷെ നമ്മളെക്കാൾ ശേഷം ഈ ഭൂമിയിൽ വന്നവർ അല്ലെങ്കിൽ നമ്മളെ മക്കൾ ഒക്കെ വേർപെട്ട് പോകുന്നത് ഒരുപക്ഷെ നമ്മളെ കരൾ പറിച്ചെടുക്കുന്ന ആ ദുഃഖത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷെ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖം കൂടിയുണ്ട്. അവനിതൊന്നും നേരിട്ട് കാണാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും ചിലപ്പോൾ അവിടെ. എത്ര തന്നെ പൈസ ഉണ്ടെങ്കിലും എത്ര തന്നെ ടിക്കറ്റ് ഉണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടെങ്കിൽ തന്നെ അവിടുന്ന് വരാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. അവിടെ നിന്ന് പറന്നെത്തി ഇവിടെ എത്തി ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഈ ദുഃഖത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ദുഃഖമുള്ള അച്ഛൻ പോയാൽ അമ്മയെ സമാധാനിപ്പിക്കാൻ, അമ്മ പോയാൽ അച്ഛനെ സമാധാനിപ്പിക്കാൻ, അങ്ങനെയുള്ള ദുരന്തങ്ങൾ വളരെയധികം പ്രവാസിയുടെ ഒരു വല്ലാത്തൊരു ദുഃഖത്തിൽപ്പെട്ടൊരിതാണ്. ഇത് വിവരിക്കാൻ കഴിയില്ല, അത് എത്രത്തോളം ഉണ്ടെന്ന് അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ കരിപ്പൂരിൽ വന്ന് ഇറങ്ങുമ്പോൾ ആ തെങ്ങിൻ്റെ മണ്ടയൊക്കെ കണ്ടിങ്ങനെ പാറിപ്പറന്ന് ഇറങ്ങുമ്പോൾ ഒരു മനസ്സിലെ സന്തോഷം, അതേ സന്തോഷം തന്നെ ഒരു ജീവച്ഛവമായിട്ട് തിരിച്ചു പോകുമ്പോൾ കരിപ്പൂരിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകാനുള്ള പ്ലെയിൻ കാത്തിരിക്കുമ്പോഴും അനുഭവിക്കുന്നത് പ്രവാസിയാണ്. ഇത് രണ്ടും അനുഭവിച്ച് ഏറെക്കുറെ ജീവിതത്തിൽ ഏറ്റവും കാലം ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ച ഒരാളാണ് പ്രവാസി എന്ന് പ്രവാസികൾ അനുഭവത്തിൽ നിന്ന് നമുക്ക് 4-5 പതിറ്റാണ്ട് മനസ്സിലായി. പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ തന്നെ നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് കരുതലോടെ മുന്നോട്ട് പോയാൽ ഏറെക്കുറെയൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ. കാരണം കിട്ടുന്ന സമ്പാദ്യങ്ങൾ എന്തെങ്കിലും ഒന്ന് നമുക്കായിട്ട് നമ്മൾ അവസാനം കരുതി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം ICUയിലേക്ക് അവസാനം സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ആരും വേണ്ട, എൻ്റെ കയ്യിലൊരു കാർഡ് ഉണ്ട്, അതിൽ പൈസ ഉണ്ട് എന്ന് പറയാൻ ഒരു പ്രവാസി തയ്യാറാകാത്തിടത്തോളം കാലം പ്രവാസി അവൻ്റെ ദുഃഖമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം വരുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മൾ രണ്ടോ മൂന്നോ പേര് നാല് പേര് ചേർന്നിട്ട് ചിലപ്പോൾ ഒരു സംരംഭം തുടങ്ങി ആ സംരംഭം പരിപൂർണമായിട്ട് മെച്ചത്തിലെത്താൻ നമ്മളെ എല്ലാ പിന്നെ ശക്തിയും സംഭരിച്ച് നമ്മളതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുമ്പോഴായിരിക്കും നമ്മളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കൂടെയുള്ള മറ്റൊക്കെ ഒറ്റക്കെട്ടായിട്ട് നമ്മളെ പിടിച്ച് പുറത്താക്കുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൽ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ആകെ പതറിപ്പോകും. കാരണം നമ്മൾ വിശ്വസിച്ചവർ നമ്മളെ വഞ്ചിക്കുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൽ വരുമ്പോണ്ടല്ലോ. അത് ഇവിടെയായാലും നാട്ടിലായാലും എവിടെയായാലും പ്രവാസത്തിൽ പ്രത്യേകിച്ച്, കാരണം പ്രവാസികളിൽ പരസ്പര ബിസിനസ്സിൽ ഒരിക്കലും രേഖാപരമായി അധികം തയ്യാറെടുപ്പുണ്ടാവില്ല. ചതിക്കപ്പെടുന്ന അവസ്ഥ, ഈ ചതിക്കപ്പെടുന്ന ഒന്നുമില്ലാതെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ചതിക്കപ്പെട്ടവർ നമ്മൾ അറിയാത്തതുകൊണ്ടാണ്. ഞാനൊക്കെ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 10-15 കൊല്ലമായെങ്കിലും ഈ രംഗത്ത് ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ, അതായത് ഈവൻ ജയിലിൽ പോലും ആകുന്ന ആൾക്കാരുണ്ട്, നിരപരാധികൾ ജയിലാകുന്ന അത്ര ചതികളിൽ ഏർപ്പെടുന്ന അവസ്ഥ ചിലർക്കുണ്ട്. എനിക്ക് പിന്നെ അത്തരത്തിലില്ലെങ്കിൽ തന്നെ ഏറെക്കുറെ ചതിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ ഒരു തുറന്നു പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാനിപ്പോൾ ആ കാര്യം പറയുന്നില്ല. എന്നാലും ഇത്തരം അവിശ്വാസം, വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളും നമുക്ക് ഈ നല്ലവരെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു.
ഈ പണ്ടത്തെ ആളുകൾ, അതായത് കപ്പൽ കയറി കള്ളലോഞ്ച് കയറി ഗൾഫിലേക്ക് പോയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹമീദൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ബോംബെ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് പോകാനുള്ള സൗകര്യം എങ്ങനെയായിരുന്നു? പിന്നെ അതുപോലെ തന്നെ അവിടെ പോയാൽ കത്തയക്കാനുള്ള സൗകര്യം, ഫോൺ വിളിക്കാനുള്ള സൗകര്യം ഇന്നത്തെ പോലെ ഇല്ല. അപ്പോൾ കത്തയച്ചിട്ടാണ് വീട്ടുകാരെ അറിയിക്കുന്നത്. അവിടെ എത്തി എന്നുള്ള വിവരം അറിയുന്നത് 10ഓ 15ഓ അല്ലെങ്കിൽ ഒരു മാസങ്ങൾക്കപ്പുറമാണ് അറിയുന്നത്. അപ്പോൾ ഹമീദ് ഖാൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, യാത്ര എങ്ങനെയായിരുന്നു, എവിടെ നിന്നാണ് ഫ്ലൈറ്റ് കയറിയത്, എത്രാമത്തെ ദിവസമാണ് വീട്ടിൽ വിവരം അറിഞ്ഞത്, ഇതൊക്കെ അറിയാൻ ഞങ്ങൾക്കൊരു താല്പര്യമുണ്ട്.
യാത്രയുടെ വേഗതകൾ കാലത്തിൻ്റെ വേഗത പോലെ മാറിയിട്ടുണ്ട്. അന്നത്തെ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ പോകും, കോഴിക്കോടോ തൃശ്ശൂരോ പോകും. ഞാനൊക്കെ ആദ്യം പോയത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജയന്തി ജനതയ്ക്ക് ട്രെയിനിലേക്ക് 2 പകലും 2 രാത്രിയും കയറിയിട്ടാണ് ബോംബെയിലെത്തുന്നത്.
ബോംബെ.
അങ്ങനെ ബോംബെയിലെത്തിയതിനു ശേഷം നമ്മൾ പറയുന്ന ഈ കാര്യം ചവിട്ടി കയറ്റം എന്നൊക്കെ പറയുന്നത് നമ്മളെ നേരായ മാർഗത്തിൽ പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചവിട്ടി കയറുന്ന ആ ഒരു ലെവലിൽ പോയിട്ട് ആണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അത് ഏകദേശം ഒരു മാസം 1.5 മാസമൊക്കെ പിടിക്കും. അതിൻ്റെ ഇടയിൽ ബോംബെയിൽ നിന്ന് കത്തയക്കണം. അതിനെ വിവാഹം കഴിക്കാത്തതുകൊണ്ട് ഉമ്മാക്ക് കത്തയക്കുക, വാപ്പാക്ക് കത്തയക്കുക എന്നുള്ള ഒരു ഇതായതുകൊണ്ട് പിന്നെ കത്തയക്കും. ചിലപ്പോൾ കത്തയച്ചില്ല ഇങ്ങോട്ട് കത്തയക്കും. ഒരു അഡ്രസ്സ് ഉണ്ടാവും. അത് തോരിമലക്കാരൊക്കെ ചെന്ന് താമസിക്കുന്ന ഒരു കേന്ദ്രം ധാരാവിയിലുണ്ടായിരുന്നു. ആ ധാരാവിയിൽ അവിടെ തന്നെയാണ് ഞാനും ചെന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴാണ് കയറിപ്പോകുന്നത്. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ നമ്മൾ ഒരാളെ കയറ്റി വിടാൻ വേണ്ടി കരിപ്പൂർ എയർപോർട്ട് പോയാൽ അവർ തിരിച്ച് നമ്മളിവിടെ എത്തുമ്പോഴത്തേന് മുന്നേ മറ്റവരവിടെ എത്തിച്ച് ഇവിടെ ഈ പറയുക ഞാനിവിടെ എത്തി എന്ന് പറയും. അങ്ങനത്തെ ഒരു ആ വേഗത തമ്മിൽ വ്യത്യാസം, ലോകത്തിൻ്റെ വേഗത വന്ന പോലെ തന്നെ നമ്മളെ പഴയ കാലത്ത് പോലെ. അതാണ് യാത്രയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അന്നത്തെ ഒരുപാട് ത്യാഗങ്ങളാണ്, വല്ലാത്തൊരവസ്ഥയിലാണ് പോക്കും വരവും ഒക്കെ കൂടി. കല്യാണം കഴിച്ചിട്ട് 25-ാമത്തെ ദിവസമൊക്കെ പോവുക എന്നുള്ളത് ശരിക്കും നമ്മളെ മരിച്ചിട്ട് മയ്യത്ത് കൊണ്ടാണ് മാതിരിയൊക്കെയാണ് നമ്മളെ പോക്ക്. അത്ര ത്യാഗം സഹിച്ചൊക്കെയാണ് പോകാതിരിക്കാൻ നിവൃത്തിയില്ല. ജീവിതത്തിൽ അത്ര അനുഭവങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ വേഗത കുറവിൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നാട്ടിലാരെങ്കിലുമൊക്കെ മരിച്ചാൽ ഇന്നത്തെ മാതിരി ഫോൺ ചെയ്യലോ സൗകര്യങ്ങളോ ഒന്നുമില്ല, കത്തെഴുതി. അപ്പം നമ്മളവിടെ കത്ത് കിട്ടുമ്പോഴത്തേക്ക് ഇവിടെ ചിലപ്പോൾ 7ഉം 14ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ പ്രവാസിയുടെ ദുഃഖത്തിന് പോലും ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത ദുഃഖങ്ങളായിരുന്നു എന്ന് പറയുന്ന മാതിരി വല്ലാത്തൊരു ദുരന്തത്തിലായിരുന്നു. നമുക്കൊരിക്കലും ഓർക്കാൻ കഴിയാത്ത അത്തരം അനുഭവങ്ങളാണ് അന്നത്തെ കാലത്തൊക്കെ ഉണ്ട്. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ പണി ജോലി കഴിഞ്ഞാലുള്ള ഒഴിവ് സമയങ്ങളൊക്കെ കത്തെഴുത്താണ് പണി. മെയിൻ പരിപാടി ലെറ്റർ പേഡ് കവറ് എഴുതുക, കത്തെഴുതുക, പോസ്റ്റ് ഓഫീസിൽ പോവുക, സ്റ്റാമ്പൊട്ടിക്കുക, അയക്കുക. ഒരു കത്ത് അങ്ങോട്ട് അയക്കുമ്പോൾ ഒരു കത്ത് ഇങ്ങോട്ട് വരും, ഒരു കത്ത് അങ്ങോട്ട് അയക്കുമ്പോൾ ഒരു കത്ത് ഇങ്ങോട്ട് വരും. ഇങ്ങനെ പിന്നെ ഒരാൾ നാട്ടിൽ വരികയാണെങ്കിൽ അയാൾക്ക് 100-ഓ 500-ഓ കത്തുണ്ടാവും. ഇത് അവിടുത്തെ സ്റ്റാമ്പ് ഒട്ടിക്കാതെ നേരെ അങ്ങോട്ട് കൊടുത്തേക്കും. ഇവർ ഇന്ത്യയിൽ വന്നിട്ട് നമ്മളെ സാധാരണ ലോക്കൽ സ്റ്റാമ്പ് ഒട്ടിച്ച് നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം പോയി, ടെക്നോളജി വളരെ വളർന്നു. ഈവൻ ഞാൻ എൻ്റെ മകൻ്റെ പ്രസവം പിന്നെ വൈകുന്നേരം 6 മണിക്ക് ആണ് പ്രസവിച്ചതെങ്കിൽ രാവിലെ ട്രങ്കോൾ ബുക്ക് ചെയ്തിട്ട് രാത്രി 12 മണിക്കാണ് കിട്ടിയത്. ഇന്നാണെങ്കിൽ അവർ നേരിട്ട് പ്രസവം കണ്ടോണ്ട് നാട്ടിലേക്ക് വിളിച്ചു ഇതാ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറയും. ടെക്നോളജി അത്ര വളർന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
വിവാഹം കഴിക്കുന്നതിന് മുമ്പാണല്ലോ ഗൾഫിൽ പോയത്. ശേഷം ഏത് സമയത്താണ് വിവാഹം കഴിച്ചത്, ഒരു കുടുംബജീവിതം തുടങ്ങിയതെന്നാണ്, എവിടുന്നാണ് കല്യാണം കഴിച്ചത്, അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പറഞ്ഞു പോകുക.
ഞാൻ ഗൾഫിൽ പോയത് 79 ജൂലൈ 13-ാം തീയതിയാണെങ്കിലും ആദ്യമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നത് ഒരു 1983 മെയ് 20-ാം തീയതിയാണ്. ഞാൻ രാവിലെ ബോംബെയിലിറങ്ങി അന്ന് മുഴുവനും യാത്ര ചെയ്ത് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നിട്ടാണ് ഇവിടെ എത്തുന്നത്. കണ്ണൂർ വഴി ഇങ്ങനെ ഇവിടെ എത്തുകയാണ്. എത്തുമ്പോൾ മാനന്തവാടി രാത്രി എത്തിയപ്പോൾ മാനന്തവാടി താമസിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്. അന്നത്തെ കാലത്ത് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ മാനന്തവാടി താമസിച്ച് ഇവിടെ എത്തി. ഇവിടെ എത്തി രാവിലെ 9 മണിക്കാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ അബ്ബാസ്കിയും മറ്റവരൊക്കെ ജീപ്പൊക്കെ എടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ് പെണ്ണ് കാണാൻ. കാരണം എനിക്ക് 35 ദിവസം ലീവേ ഉള്ളൂ. അന്ന് തന്നെ പോയി പെണ്ണ് കാണണം. അത് പുൽപ്പള്ളി പോയി പെണ്ണ് കണ്ടു. ഇവർ നോക്കി വെച്ചായിരുന്നു. അത് കണ്ട് ഇഷ്ടപ്പെട്ടു. അവിടെ തന്നെ ഉറപ്പിച്ചു. മെയ് 1-ാം തീയതി, അന്നത്തെ കാലത്ത് മെയ് 1-ാം തീയതി, ജൂൺ 1-ാം തീയതി കല്യാണം കഴിച്ചു. 83 ജൂൺ 1-ാം തീയതി ആയിരുന്നു എൻ്റെ വിവാഹം. അതിനുശേഷം ഒരു 10-25 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോയി. വീണ്ടും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും വരുന്നത്. അങ്ങനെ വീണ്ടും 5 വർഷം കഴിഞ്ഞാണ് എൻ്റെ ആദ്യത്തെ മോൻ പ്രസവിക്കുന്നത്. എനിക്ക് 2 മക്കളായിരുന്നു. ഒരാൾ മരിച്ചുപോയി, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. അവനാണ് ഇപ്പോൾ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവന് 4 മക്കളുണ്ട്. അവൻ ബത്തേരിന്നാണ് കല്യാണം കഴിച്ചത്. ഭാര്യ ജമീല പുൽപ്പള്ളി നിന്നാണ്. അങ്ങനെ സുഖമായിട്ട് കഴിയുന്നു. ഇതാണ് കുടുംബത്തിൻ്റെ അവസ്ഥ. ഞാൻ സ്വതന്ത്രനാണ്, സന്തുഷ്ടനാണ്. ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എൻ്റെ എഴുത്തും എൻ്റെ വായനയും എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടെ കഴിയുന്നു. പേരക്കുട്ടികളെ ഒരു വല്യപ്പയായിട്ട് അങ്ങനെ കഴിയുന്നതാണ് എൻ്റെ.
എഴുത്തും വായനയും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഹമീദ് ഖാൻ്റെ ഒക്കെ ഉമ്മ അത്യാവശ്യം വിദ്യാഭ്യാസം, അക്കാലത്ത് വിദ്യാഭ്യാസമുള്ളൊരു വനിതയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം പൊതുപ്രവർത്തനത്തിൽ മുഴുകിയ ഒരു കുടുംബമായിരുന്നു അന്ന് അബ്ബാസ് ഖയും അതുപോലെ തന്നെ റഷീദ് ഖയും മറ്റുള്ളവരൊക്കെ. പൊതുപ്രവർത്തനത്തിൽ നിന്ന് വന്ന ഒരാളെന്ന നിലക്ക് ഗൾഫിലും പൊതുപ്രവർത്തനം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ഏതൊക്കെ തരത്തിലുള്ള പൊതുപ്രവർത്തനം ഗൾഫിൽ നടത്തി, എങ്ങനെയൊക്കെ സാമൂഹ്യ ബന്ധമുണ്ടാക്കി എന്നൊന്ന് പറഞ്ഞു പോകാം.
പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അസൻകാർക്ക് അറിയാലോ, നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളൊക്കെ ഈ ഉൽപ്പതിഷ്ണുത്വം, അതായത് ഇടതുപക്ഷ മനോഭാവം, അതിലെ വായന, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയുള്ള വളർച്ച, ബാലസംഘത്തിൻ്റെ നാടകം, അതൊന്നും കൂടാതെ തന്നെ ഏറ്റവും പ്രചോദനമായത് എൻ്റെ 2 ജ്യേഷ്ഠന്മാർ അബ്ബാസ് ഖയും റഷീദ് ഖയും. അന്ന് ഇവർ പിന്നെ അവരൊക്കെ വിവാഹത്തിന് മുന്നേ തന്നെ അവർ ഒരു പത്തായം ഉണ്ടാവും. അന്നത്തെ പത്തായത്തിൻ്റെ മുകളിൽ കിടക്കുമ്പോൾ രണ്ടാളും രണ്ട് സൈഡിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയും ഞാൻ കുറച്ച് നേരം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തി നോക്കി ഈ പുസ്തകം വായിക്കും, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തി നോക്കിയിട്ട് ഈ പുസ്തകം വായിക്കും. അങ്ങനെ വായന അന്ന് തന്നെ ജീവിതത്തിൽ ഒരു വല്ലാത്ത ഒരു ഹരമായി. ഇന്ന് ജീവിതത്തിൽ ഏറ്റവും ലഹരിയുള്ളത് വായന തന്നെയാണ്. എൻ്റെ ലൈബ്രറി തന്നെ വളരെ വിപുലമാണ്. ഞാൻ വായനയിൽ ആ രൂപത്തിൽ പൊതുവെ പിന്നെ അന്ന് ഉമ്മയും തന്നെ ഏറ്റവും പത്രങ്ങളെന്നും വരുത്തും, മാസികകൾ വരുത്തും. അതുപോലെ വായനയും ഇതൊക്കെ കൂടിയായിട്ട് ജീവിതത്തിൽ ഇന്ന് ഏറ്റവും സംതൃപ്തി നൽകുന്നത് ഈ വായനയും ഇതൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഇത് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഗൾഫിൽ ചെന്നപ്പോഴും ഇത്തരം സമാന മനസ്കരായ ഒരുപാട് പേര് നമ്മൾ പിന്നെ സംഘങ്ങളാവുകയും മലയാളി സമാജത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ ഇന്ത്യൻ സോഷ്യൽ സെൻറ്ററിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ മുഴുകുകയും ഇന്നും വളരെ സജീവമായിട്ട് ഈ 47 വർഷമായിട്ടും ആ സംഘടനകളോടൊക്കെ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് എൻ്റെ പുസ്തകം തന്നെ മലയാളി സമാജത്തിൻ്റെ ഒരു വേദിയിൽ വെച്ചിട്ട് സാംസ്കാരിക മന്ത്രിയാണ് ഉദ്ഘാടനം അന്ന് റിലീസ് ചെയ്തത്. അപ്പോൾ അത്തരം ബന്ധങ്ങളൊക്കെ ഇന്ന് നിലനിർത്താനും ആ സൗഹൃദങ്ങളൊക്കെ ഒപ്പം കൊണ്ടുനടക്കാനൊക്കെ കഴിഞ്ഞ എൻ്റെ വായനയും എൻ്റെ പഠനങ്ങളും എൻ്റെ ഇതൊക്കെ തന്നെ ഇന്നേറെ ആശ്വാസം തരുന്നതും ഒരു മകൻ്റെ വിയോഗത്തിൽ എല്ലാ ദുഃഖങ്ങളെയും മറക്കാൻ കഴിഞ്ഞത് ഇത്തരം വായനയും ഇത്രയും എഴുത്തും ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇപ്പോൾ നമ്മളെ ക്യാമറാമാൻ ജനാർദ്ദനൻ, അതുപോലെ അലവി, അതുപോലെ അഫ്സൽ നിയാസ്, അതുപോലെ ഒരുപാട് നമ്മളെ മൊയ്തീൻ കോയ, ഞാൻ ആൾക്കാരെ പേര് പറയുന്നില്ല, ചുള്ളിയോട് നമ്മുടെ നെന്മേനി പഞ്ചായത്തിലുള്ള എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ വലിയ വിപുലമായിട്ട് ഒരു ചുള്ളിയോട് പ്രവാസി സംഘം എന്ന് പറയുന്ന ഒരു സാധനം രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ന് അവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഗൾഫിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഒരാൾ ഒരു ജീവിതത്തിൽ പട്ടിണി കിടക്കുന്ന ഒരവസ്ഥ പ്രവാസികളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണത്തക്ക വിധത്തിലുള്ള ഒരു സംഘടന ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. എന്നേക്കാൾ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണ്. അവൻ ജനിച്ച ഉടനെ ഏകദേശം ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 10 വർഷം വരെ അവന് സ്വന്തമായി നടക്കാൻ പോലും കഴിയില്ല. അവന് പ്രായമായ ഒരു 10ഓ 70ഓ 80ഓ വയസ്സായാൽ പോലും അവന് സ്വന്തമായി നടക്കില്ല. ഇതിൻ്റെ ഇടയിലുള്ള കാലമാണ് അവൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് ഇവന് ഈ തുടക്കത്തിലും ഒടുക്കത്തിലും വയ്യാത്ത കാലമാകുമ്പോൾ മറ്റും മനുഷ്യർ ഇവനെ സഹായിക്കാൻ വരിക. അപ്പം എല്ലാ മനുഷ്യരും പരസ്പരം സഹായം സാമൂഹിക ജീവിയായി മാറുന്ന ഒരു അടിസ്ഥാന ശിലയിൽ നിന്നാണ് നമ്മളെ പഠനം തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല. മരണം വരെ നമുക്ക് കഴിയുന്നത് വരെ ഈ സാമൂഹ്യ പ്രവർത്തനമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഹമീദ് ഖാ വായനയുടെ കാര്യം പറഞ്ഞു. പക്ഷേ ഇപ്പൊ പുതിയ കാലഘട്ടമാണല്ലോ. ഹമീദ് ഖാ സോഷ്യൽ മീഡിയ ആയിട്ട് നന്നായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. ഫേസ്ബുക്കിൽ ഹമീദ് ഖാൻ്റെ ലേഖനങ്ങൾ എത്രയോ മുമ്പ് മുതൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയാണ്. ഒക്കത്തിനൊരു പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മളൊക്കെ എഴുതുന്ന പോലെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ എഴുതുന്നതിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ആ എഴുത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആ എഴുത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഹമീദ് ഖായുടെ ആ എഴുത്തുകളും പിന്നീട് പുസ്തക രൂപത്തിൽ വരുന്നതും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് അബ്ബാസ് ഖായെ കുറിച്ച് പറയാതെ വയ്യ. അബ്ബാസ് ഖാ ഈ വയനാട് ജില്ല അല്ലെങ്കിൽ കേരളത്തിലാകെ അറിയപ്പെടുന്ന ഒരു നാടക രചയിതാവും നാടക പ്രവർത്തകനും ഒരു സാഹിത്യകാരനുമായിരുന്നു. അന്നത്തെ കാലത്തെ എല്ലാ സാഹിത്യകാരന്മാരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് വയനാട് ജില്ലയിൽ സാഹിത്യകാരന്മാർ വരുമ്പോൾ അബ്ബാസ് ഖായിട്ട് ബന്ധപ്പെടാതെ പോകലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഒരു പശ്ചാത്തലം നിങ്ങൾക്കുണ്ട്. അപ്പൊ എഴുതാനുള്ള കഴിവ് അല്ലെങ്കിൽ അത് ആസ്വദിക്കാനും കൂടുതൽ വായിക്കാനുള്ള കഴിവ്, ശേഷി ഒക്കെ ഈ എഴുത്തിലേക്കും ഹമീദ് ഖാനെ വരുത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും നല്ല പുസ്തകമാണ് ഈ വെയിൽ വിരിച്ച ചിറകുകൾ എന്ന പുസ്തകം രചിക്കാൻ കാരണമായെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച്, ആ പുസ്തകം എങ്ങനെ രചിക്കാൻ കാരണമായി, അതിലെ കുറേ ഭാഗങ്ങളൊക്കെ തന്നെ ഫേസ്ബുക്കിൽ വന്നതുമാണ്. അപ്പോൾ ആ പുസ്തകം എങ്ങനെ എഴുതാൻ കാരണമായി, അതിലെ എഴുത്തിനെക്കുറിച്ച് എനിക്ക് കുറേ അഭിപ്രായങ്ങളുണ്ട്. അത് അടുത്ത ഹമീദ് ഖാൻ്റെ ഉത്തരത്തിന് ശേഷം പറയാം.
എഴുതണം, എഴുത്തുകാരനാകണം, പുസ്തകം പ്രസിദ്ധീകരിക്കണം, പുസ്തകം പ്രസിദ്ധീകരിച്ച് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് എഴുതിയതല്ല. സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലുണ്ടാകുന്ന അനുഭവത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ചില കുറിപ്പുകൾ ഫേസ്ബുക്കിൽ തുടർന്ന് എഴുതാറുണ്ട്. അങ്ങനെ ഇത് കുറേ എഴുതി എഴുതി അത് ഒരു നോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ നോട്ട് ചെയ്തൊരിക്കൽ ഇത് ഒരു പിന്നെ ഷാർജ ബുക്ക് ഫെയറിൽ ഒരിക്കൽ ഇവിടുത്തെ നമ്മളെയൊക്കെ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരുണ്ട്, നമ്മളെ വയനാട്ടിലെ അർഷാദ് ബത്തേരി. അർഷാദ് ബത്തേരിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കുറച്ച് എഴുതിയിട്ടൊക്കെ ഉണ്ട്, എന്തെങ്കിലും ചെയ്യാൻ, അത് എങ്ങനെ ഉണ്ടെന്ന് വായിച്ചു നോക്കുമെന്ന്. ആ കൊണ്ടുപോകാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ നോട്ട് എല്ലാം കൂടി അർഷാദ് ബത്തേരിൻ്റെ അടുത്ത് കൊടുത്തു. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും. 2 ദിവസം കഴിഞ്ഞപ്പോൾ അർഷാദ് ബത്തേരി വിളിച്ചു, നിങ്ങൾ എവിടെയുള്ളത് ഒന്ന് കാണാൻ പറ്റുമോ, ഞാൻ ദുബായിലുണ്ട് എന്ന് പറഞ്ഞു. ഞാനും വൈഫും കൂടി പോയി ദുബായ് ഹോട്ടലിൽ പോയി കാണാണ്. കുഴപ്പമില്ല, നല്ല എഴുത്താണ്, നമുക്ക് പ്രസിദ്ധീകരിക്കാം, തരക്കേടില്ല, അത് മോശമല്ല, അത് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ രൂപത്തിലായി. ഒന്നുകൂടി വിപുലപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് വിപുലപ്പെടുത്താൻ തരികയും അത് ഞാൻ ആ വീണ്ടും അയച്ചു കൊടുക്കുകയും അങ്ങനെയാണ് വെയിൽ വിരിച്ച ചിറകുകൾ എഴുതുന്നത്. അത് എഴുതിയപ്പോഴാണ് ഈ എഴുത്തിൻ്റെ ഒരു പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഒരുപാട് വായനക്കാർ ഒന്നാം പതിപ്പ് കഴിഞ്ഞു, രണ്ടാം പതിപ്പ് കഴിഞ്ഞു, ഇപ്പോൾ മൂന്നാം പതിപ്പിലേക്ക് നിൽക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. വേറെ കുറച്ചുകൂടി ഒന്ന് പുറകോട്ട് പോയി. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ പിതാക്കന്മാർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തിൽ നിന്ന് വേറിട്ട് വന്ന് ഇവിടെ വന്ന് വയനാട്ടിൽ വന്നിട്ട് തോരിമല എന്ന് പറയുന്ന സ്ഥലം, തേയിലത്തോട്ടങ്ങളും അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കുറേ മനുഷ്യരും പഴയ കാലങ്ങളും, ഈ കാലങ്ങളും ഈ മനുഷ്യരുമായിട്ടൊന്നും പുതിയ തലമുറയ്ക്ക് ഒരു ബന്ധമല്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ചില നോട്ടുകളൊക്കെ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതൊരു എഴുത്ത്. ഇതിനൊക്കെ കാരണം അബ്ബാസ് ഖാൻ. എന്നോട് പലപ്പോഴും പറയുന്നത് ഈ വായന, അബ്ബാസ് ഖാൻ വായിച്ച പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് എന്നോട് ചിലപ്പോൾ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ചോദിക്കും, ഇത് ഇങ്ങനെ പുസ്തകം വായിച്ച്. അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ നീ വായനക്കാരൻ, നീ എഴുത്തുകാരനാവുമെന്നറിയും. കാരണം അബ്ബാസ് ഖാൻ കാണാത്ത വ്യാഖ്യാനങ്ങൾ തമാശയിൽ കൂടെ നമ്മൾ പറയുമ്പോൾ ചിലതൊക്കെ തള്ളിക്കളയുമ്പോഴും അന്നത്തെ ആധുനിക സാഹിത്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കഥയായാലും കവിതയായാലും ഇനി ഇവർ സിനിമ കണ്ടാൽ പോലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോഴൊക്കെ അബ്ബാസ് ഖാൻ പറയും, നീ വായനക്കാരനല്ല, നീ എഴുത്തുകാരൻ എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾക്ക് അപ്രാപ്യമായിരുന്നു ഈ എഴുത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ തോന്നുന്നു എഴുതാൻ കഴിയുമെന്ന് തോന്നലുണ്ട്. പക്ഷേ ഈ എഴുത്തൊരു പിന്നെ വെറും ജോലിയായിട്ട് എടുക്കാൻ നിവൃത്തിയില്ല. പക്ഷെ എന്നാലും എഴുതാനുള്ള ശ്രമം, അതിനുള്ള ഒരു ഒഴിവും. പക്ഷേ നമ്മളൊക്കെ പറയുമ്പോൾ തന്നെ എന്നോട് പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ജീവിതത്തിൽ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വ്യാപൃതനാണ്, പിന്നെ എപ്പോഴാണ് ഈ എഴുതുന്നത്, എപ്പോഴാണ് വായിക്കുന്നത്? അപ്പം ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ വളരെ ഇന്ന് ഈ വരുന്ന 13-ാം തീയതി എനിക്ക് ആകെ ഒരു മകനേ ഉള്ളൂ. ആ മകൻ്റെ വിവാഹ വാർഷികമാണ് ഈ 13-ാം തീയതി. അവർക്ക് മകനും മകൾക്കും അവരുടെ മക്കൾക്കും സമർപ്പിക്കാനായിട്ട് അവർക്ക് 4 പേർക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലാറ്റ് തയ്യാറാക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ഖാദർ, അതുപോലെ റഫീഖ്, സുരേഷ് താളൂരൊക്കെ ചേർന്ന് നിർവഹിക്കാൻ പോകുന്നു. ഞാൻ അത്രത്തോളം അതും ശ്രദ്ധിക്കുന്നത്. ഒരു പലപ്പോഴും പലരും പറയുന്നത് ചില എഴുത്തുകാർ എഴുത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് ഏതോ ഭ്രാന്തമായ ഒരു അവസ്ഥയിൽ നടക്കലുണ്ട്, അല്ലെങ്കിൽ കച്ചവടക്കാർ കച്ചവടത്തിനെ മാത്രം എഴുത്തുമായൊന്നുമില്ല നടക്കുന്നത്. ഇത് സമ്മിശ്രമായിട്ട് കൊണ്ടുപോകുന്ന ഒരു മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ എന്നത് വിവിധ രുചികളും വിവിധ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. അവൻ നല്ലൊരു ഭർത്താവായിരിക്കണം, പോലെ തന്നെ നല്ലൊരു മകനായിരിക്കണം, നല്ലൊരു അച്ഛനായിരിക്കണം, അതോടൊപ്പം തന്നെ നല്ലൊരു അമ്മാവനായിരിക്കണം. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ചില ആൾക്കാർ നമുക്ക് പിന്നെ കിട്ടുന്നില്ല. അത് എന്ന മാതിരി ഏറ്റവും നല്ലൊരു മനുഷ്യനാകുക. ആ മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കെല്ലാം അതിൻ്റെ അർത്ഥത്തിൽ രുചിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ജീവിതത്തിൽ പഠിച്ച പാഠം. അതുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ഇനിയും താല്പര്യം. ജീവനുള്ളിടത്തോളം കാലം, ആരോഗ്യമുള്ളിടത്തോളം കാലം അതുവരെ അങ്ങനെ മുന്നോട്ട് പോകാൻ.